തൃശൂർ ഇരിങ്ങാലക്കുട RT ഓഫീസിലെ കമ്പ്യൂട്ടർ മോണിറ്ററുകൾ ജപ്തി ചെയ്തു. വാഹനാപകടത്തിൽ ബൈക്ക് യാത്രികൻ മരിച്ച സംഭവത്തിൽ നഷ്ടപരിഹാര തുകയുടെ ബാക്കി സംഖ്യ നൽകാത്തതിനെ തുടർന്നാണ് നടപടി. സൂരജ് സജി ചേരുന്നുണ്ട് വിവരങ്ങളുമായി തൃശൂരിൽ നിന്ന്. സൂരജ്, എന്താണ് ഇങ്ങനെയൊരു നടപടി? അതിനുള്ള പശ്ചാത്തലം എന്താണ്? വിവരങ്ങൾ എങ്ങനെ സൂരജ്?
TK 1997 ഇരിങ്ങാലക്കുട ഗാന്ധിഗ്രാം സ്വദേശിയായിട്ടുള്ള ഡോക്ടർ ജവഹർ ഈ റോഡിലെ കുഴിയിൽ സ്കൂട്ടറുമായി വീണ് ഈ അപകടത്തിൽ മരിച്ചിരുന്നു. പിന്നീട് കുടുംബം ഇത് സംബന്ധിച്ച് ഒരു കേസ് നൽകി. അത് പൊതുമരാമത്ത് വകുപ്പിൽ നിന്ന് നഷ്ടപരിഹാരം അനുവദിച്ചു കിട്ടണം എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു അന്ന് ഈ കേസ് നൽകിയത്. അതിൽ കോടതി 8 ലക്ഷത്തിലധികം രൂപയുടെ പിഴയും നൽകി. പക്ഷേ ഇതിനകത്തൊരു 40,000 രൂപ ഇവർക്ക് ഈ നഷ്ടപരിഹാരം കോടതിയിൽ കെട്ടിവെച്ചിരുന്നില്ല. ഇത് സംബന്ധിച്ച് ഈ 40,000 രൂപ ലഭിക്കാത്ത സംബന്ധിച്ച് കുടുംബം വീണ്ടും കോടതിയെ സമീപിച്ചതോടുകൂടിയാണ് ഈ ജപ്തി നടപടിയിലേക്കടക്കം ഇപ്പോൾ ഈ കോടതി കടന്നിരിക്കുന്നത്. ഇതിന്റെ ഭാഗമായിക്കൊണ്ടാണ് RT ഓഫീസിലെ 4 മോണിറ്ററുകൾ ഇപ്പോൾ ജപ്തി ചെയ്ത് ഈ കോടതിയിലേക്ക് മാറ്റിയിരിക്കുന്നത്. TK.
ശരി, സൂരജ് സജി വിവരങ്ങൾ നൽകുകയായിരുന്നു തൃശ്ശൂരിൽ നിന്ന്. ഇടവേളയ്ക്ക് ശേഷം തിരികെ എത്താം.